കണ്ടോ കണ്ടാ കണ്ടോ വിദ്യാലയ കണ്ടോ വിദ്യാലയ എവിടെ മനുഷ്യന്മാരും അവർക്ക് രണ്ടുപേർക്ക് മാത്രമല്ല രണ്ടുപേർക്ക് എന്നാ പ്രിൻസിപ്പൽ റൂമാണ് ആണെങ്കിൽ കാണേണ്ടത് വനിതമാരും ഇവരൊക്കെയാണ് പഠിപ്പിക്കുന്നത് ഇവരൊക്കെയാണ് ഈ സ്കൂളിൽ ഫോട്ടോ ഇല്ല പകരം ബാക്കിലോട്ട് ഡൂഡിന്റെ വരെ ഫോട്ടോ വെച്ച് എന്റെ വരെ വെച്ചില്ല അവള് ഇത്രയൊക്കെ വെള്ളണ അവക്ക് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ അവക്ക് അവക്കിത്രൊക്കെ വെള്ളു ജോക്കിയുടെ വരെ ഫോട്ടോ കണ്ട ഞാൻ ഈ സൈഡിൽ അത് ക്രോപ്പ് ചെയ്ത് കളഞ്ഞാ ഇവിടെ വെച്ച് പകുതിക്ക് വെച്ച് ചെയ്താണ് അത് കൈക്ക് വെച്ച് നോക്കി വെട്ടി ണ്ടാ എ നെഞ്ചാമൂട് കയറ്റി ഹലോ ആണോ ഹലോ കഴങ്ങനെ വള്ളത്തിട്ട് സംസാരിക്കുന്നേ നിന്റെ ശബ്ദം കേക്കണില്ലട നിന്റെ ശബ്ദം കേക്കണില്ല ശബ്ദം കേക്കണില്ല ചുമ്മാല്ലാൻ എങ്ങനെ വന്നു നിന്റെ ശബ്ദം എന്നിട്ട് കേട്ടു അങ്ങനെയാണല്ലോ ട എവിടെ പോകേണ്ടി വന്ന സമയത്ത് ഷവർമ റോള് കണ്ട് കടലിൽ ചവിട്ടി മേടിച്ച് കഴിച്ചിട്ട് വരുന്ന വഴിയാന്ന് അതല്ലേ പറഞ്ഞേ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം മോനെ മോനാദ്യം മോഹൻറെ വായിന്ന് വരുന്ന ശബ്ദം ക്ലിയർ ചെയ്യാതെ നീ ആരോട് സംസാരിച്ചാലും അവർക്ക് ഒന്നും മനസ്സിലാവൂല ശബ്ദമാണ് പ്രശ്നം ശബ്ദമാണ് വെളിയിൽ വരുന്നത് ഇവനെന്തോ മോഷണം കഴിഞ്ഞിട്ട് നേരെ വരുന്ന വഴിയാണ് പിടിച്ചുപറച്ചിട്ടില്ല വരുന്ന വഴിയാണി ഓ ഭാഷക്കാട് പാലക്കാട് ഇപ്പൊ തിരുവനന്തപുരത്തെ അതില് എനിക്ക് മനസ്സിലായത് പുള്ളി സ്വർണക്കരയുള്ള മുണ്ട് പഠിക്കാൻ പോയി എന്നിട്ടാരെ ചവിട്ടിക്കൂട്ടി ഷാർമാ റോള് വലിയ ആക്കി ഇട്ടു എന്നാണ് പുള്ളി പറയുന്നത് ആ കണ്ട സ്വർണ്ണക്കരയുള്ള മുണ്ട് പഠിക്കാൻ ഷാർമാ റോൾ അതിന്റെ അർത്ഥമായി ആൾക്കാർ ചവിട്ടിക്കൂട്ടി ഷാർമാ റോളാക്കി എന്ന് പറഞ്ഞു അപ്പൊ മാമൻ പറഞ്ഞേ ഓ നമ്മള് കടയിൽ കൊണ്ടുപോയിട്ട് അവിടെ ചവിട്ടി കൂട്ടി പിന്നെ മാമൻ കണ്ണു പറഞ്ഞപ്പോലെ എന്തൊക്കെ തരം ആൾക്കാരുടെ എടാ നീ നിന്നെ തന്നെയാണോ മാമെന്ന് വിളിക്കണേ എന്താ പേരെന്താ ഉണ്ണി ഉണ്ണി മാമൻ മാമൻ ഇനിശലാണോ ഓ ഇപ്പാണ് എനിക്ക് കാര്യം കൂടെ തെളിഞ്ഞു വന്നത് ആ ഓക്കേടാ നീ നീ എന്താ ഇവിടെ എന്താ ഇതൊന്നും തുറന്നിട്ടില്ലല്ലോ ആക്ച്വലി നമ്മളിത് ഇനോഗ്രേഷനുള്ള പരിപാടിക്ക് ചെയ്യാൻ വേണ്ടി വന്നത് ഓ ഇല്ല ഇവിടെ ഇപ്പഴേ കേറാൻ പാടില്ല സഹോദര നമ്മള് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം അന്നേരത്തേക്കും കേറാൻ പാടുള്ളൂ എന്നാലും ഇത് ആരുടെ ഫോട്ടോയാ അതാണ് ഞാൻ ആലോചിക്കുന്നത് പ്രിൻസിപ്പളാണല്ലേ കറക്റ്റ് നമ്മള് എല്ലാ സിനിമയിലൊക്കെ കണ്ടുവരുന്ന പോലെ വയസ്സായ ഒരു അമ്മച്ചി അല്ലേ പ്രിൻസിപ്പളല്ലേ വേണ്ട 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 മാമൻ മോനെ ുംമന സംസാരിച്ചോണ്ട് പോയി രേവതി ഉം അതെ അതെ പ്രായമുള്ളവര് മാത്രമേ ഉള്ളു ഇവിടെ ഇത് ഇത് വയസ്സും ഇത് എനിക്ക് തോന്നി എന്താ അറിയാടാ മറ്റേ വയസ്സായ ആൾക്കാർ പത്താം ക്ലാസ് ഒന്നും പാസ് ആൾക്കാരല്ലേ അവരെ എഴുതിയിടിപ്പിക്കുന്ന കേന്ദ്രമാണ് ഇത് പിള്ളേർ പഠിക്കണല്ല സാർമാരെ മറ്റു കണ്ടില്ലേ മെന്നി പാർക്കുണ്ടല്ലോ ബാക്കി പാർക്കുണ്ടല്ലേ ഇതില് കുണ്ടി അടിച്ച് വേറെ പറ്റൂലെ പറ്റൂല എന്നെ ജസ്ന്ന് പുള്ളിന്ന ചെലപ്പോ നിരകേണ്ട പയ്യ പയ്യ പയ്യെ ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റുന്ന ഊഞ്ഞാലൊക്കെ വെക്കണം ഇത് ഇത് സിമെന്റിൽ ഉറപ്പിച്ചു വെച്ചിരിക്കണക്കെ ഇതൊക്കെയാണ് പിള്ളേർക്ക് പറ്റിക്ക പിള്ളാരെ ഇത് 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 എന്ത് പരിപാടി എന്ന് അറിയാമോ നിനക്ക് തോന്നുന്നുണ്ടോ നീ എലിയെ പോലെ ഒരുത്തി സേവനം ചെയ്യാൻ വേണ്ടി സ്കൂള് പണിയു വന്ന് തട്ടിപ്പിന്റെ അവർക്കറിയാ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന സാധനം ഇതാണെന്ന് ഇവിടെ വിൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം ഇതാണ് ഇതിന്റെ പേരിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അതിനകത്ത് നിൽക്കുന്ന ഒറ്റ ബോർഡ് ശ്രദ്ധിച്ചാൽ മതി ഇത് ക്യാഷ് തട്ടിപ്പാണെന്ന് അറിയാൻ വേണ്ടിട്ട് ഇവിടെ നോക്കിയാൽ കാണാ ടി വിയെ മെന്നി കണ്ടാ ആ ഒരൊറ്റ പേര് ഇത് ഇത് പൈസ തട്ടിക്ക് മൊത്തത്തിൽ പോകാനുള്ള പരിപാടിയാണ് ഒരു ഞാനൊരു കാര്യം പറയാം അഡ്മിഷൻ ഓപ്പൺ എന്ന് പറഞ്ഞ ഇതാക്കിട്ട് ഈ ബിൽഡിംഗ് പണിതിന്റെ കോമ്പൗണ്ടിന്റെ ഒരു ഫണ്ടിന്റെ ഒരു മൂന്നിരട്ടി ഉണ്ടാക്കും പിന്നെ ഈ വളവിന് ഇങ്ങനെ ഒരു കെട്ടിടം പോലും ഉണ്ടാവില്ല അത് ഉറപ്പ് പറയാം മെന്നി എനിക്ക് അറിഞ്ഞുകൂടെ പണ്ട് മണി മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്റെ കുറെ കൊണ്ടുപോയതാ കാലം നമ്മള് കൊറേ കണ്ടതാണേ നമ്മളിത് കള്ളന്മാരാണ് ഇതിന്റെ ഒരു പാടമുണ്ട് അവിടെ വേറെ വേറെന്തൊക്കെയാ കൃഷിയാന്നൊക്കെ ആൾക്കാര് പറയുന്നു പറഞ്ഞു വരുത്തേ പറ്റുള്ളു ഇവിടുന്ന് വെള്ളം എടുത്ത് അപ്പുറത്ത് എന്തോ കൃഷിയോ എനിക്കൊന്നും ശെരിയായിരിക്കും ഇങ്ങനൊക്കെയല്ലേ എല്ലാരും ഇപ്പം വലിയ മാക്സ് മാന്യനു കസംസിക്സാറായിരിക്കും മലയാളം മലയാളം നമുക്ക് നമുക്കേടാ ഒരു ദിവസം അഡ്മിഷൻ ഒക്കെ എടുത്ത് വന്നിട്ട് കൊച്ചായിട്ട് വന്ന് ക്ലാസ്സിലിരിക്കണം എങ്ങനെയടാ ഈ ഇമോട്ട്സ് എവിടെയാ ഇരുന്നത്? വളരെ ബിസി അല്ലേ? 4 4 ആണ്. ഫോറിൽ എനിക്ക് വരുന്നില്ല. ആ ഫോൺ ഇല്ലാതെ ഫസ്റ്റ് ആ. വി. ഞാൻ അങ്ങോട്ട് പോൻ. ഫോണിലാണ്. ചേടാ ഇങ്ങനെ പെടിക്കുന്നുടോടേ. എന്താ ഇങ്ങനെ പെടിക്കണേ? വട്ടം വട്ടം മരങ്ങ. ുംവില്ല എന്ന് പറഞ്ഞാ ഇതാരാ ഇതാര് ഇത് അഞ്ചു രൂപയ്ക്കങ്ങ പൈസക്ക് വരുന്നവരെ വന്നാ മല സ്റ്റാൻഡല്ലേട്ടത് ഹലോ ഇതാരാ പ്രശ്നമാണ് ഇവിടെ കേറിയത് ഇനോഗ്രേഷൻ പോലും കഴിയാത്ത സ്കൂളാ ചെവി കെട്ടൂടെ ഹലോ ഫ്രീ എടാ നമുക്ക് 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 വരണം കേട്ടാ ഇവിടെ വന്ന് അഡ്മിഷൻ അഡ്മിഷൻ എടുക്കണേ എടുത്ത് അടുത്ത എന്റെ ടാർഗറ്റ് ഇത് എങ്ങനെ കൊളന്തോണ്ട ഇത് എങ്ങനെ അടപ്പിക്കാ ഇവിടെ അതാണ് എന്റെ അടുത്ത ടാർഗറ്റ് സ്കൂൾ തുടങ്ങിയാ പോരെ ഓപ്പോസിറ്റ് തക്കുഡോ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മളൊക്കെ പഠിപ്പിക്കും എങ്ങനെ ആൾക്കാരോട് കൊണയടിക്ക എങ്ങനെ വള്ളി പിടിക്കാം എങ്ങനെ ചെയ്യാം സിറ്റി ആവശ്യം കഞ്ചാവ് കൃഷി ചെയ്യാം ബുക്ക് വെച്ചാൽ സിറ്റിയിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുമ്പോൾ സിറ്റിയിലെ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ എങ്ങനെ നല്ലൊരു ഗ്യാങ് ആവാം എങ്ങനെ നല്ല സമൂഹ ഇവിടെ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കാം ഒരു സ്കൂൾ അങ്ങ് പഠിതാലോ ഇതിന്റെ ഓപ്പോസിറ്റ് ആര് നോക്കി നടത്തും കാര്യം നിനക്ക് വള്ളി കഴിഞ്ഞിട്ട് എന്തായാലും മാനേജ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ഏഹ് പിന്നെ ഇവനെ ഇവ ഇവനെ നോക്കണ്ട പിന്നെ ഇപ്പൊ മന്ദാരം വന്നു വന്ന ഇത് തന്നെയാണ് പരിപാടി ഞാൻ ഒരു വള്ളി െ ആദ്യം തുടങ്ങിയതിന് ശേഷം ഇതൊന്ന് മുടക്കം വരുത്തിയിട്ട് വേണം നമുക്ക് നമ്മടെ തുടങ്ങാൻ പാസ് വന്നിങ്ങനെ ആദ്യം ഇവിടെ കയറി പിന്നെ വീട്ടിൽ സാറ് ചിമ്പു പിന്നെ അങ്ങനെ ശശിക്കൊക്കെയാണ് പക്ഷെ ശശിക്കൊക്കെ ചെമ്പി വീണ ചിക്കൻ കറിയോ ക്ലാസ്ലിന്നെല്ലാം പറഞ്ഞു തന്നായിരുന്നു ആണോ എലിയാണ് പ്രിൻസിപ്പള് പിന്നെ റോസലിന് ഇംഗ്ലീഷ് ടീച്ചർ എലി പ്രിൻസിപ്പളാ പക്ഷെ പ്രിൻസിപ്പൾക്ക് കായ്ക്ക കായ്ക്ക ഞാൻ പോലും അറിഞ്ഞൂടാണോ അതുപോലും അറിഞ്ഞൂടാ പോലും വയ്യ നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്ന് കുഴപ്പിക്കണം ക്ലാസ് എടുക്കാൻ കുറച്ച് വരുമ്പോട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണേ നീല നീലാ നീ കണ്ടുപിടി നിങ്ങള് എല്ലാരും കൂടി കൊറച്ച് കൊഴഞ്ഞ് കൊഴയണം വേണ്ട അതിലേക്ക് അത് പോലും അറിഞ്ഞു അത് സത്യോടല്ലേ നമുക്ക് അല്ല എന്റെ ഒരു അഭിപ്രായം ഞാൻ എലി ഈ സ്കൂൾ പറയാണേ അപ്പൊ മാസത്തിൽ രണ്ടു വട്ടം ഏതൊക്കെ രണ്ടു ദിവസം എന്തെങ്കിലും ഇൻഫോർമേഷൻ കിട്ടുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം നമുക്ക് വരാം പക്ഷെ സമയമാണ് പ്രശ്നം നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവൂലിംഗ് താങ്ക് യു സോ മച്ച് രാത്രില്ലേറ്റ് ഇവിടെ സ്കൂളില്ലെന്നുള്ളു മുതുക്കലുണ്ട് പിള്ളേരൊക്കെ ഡെയിലി തുടങ്ങിയല്ലേ ഇവിടെ ചാറ്റിൽ എല്ലാരും പറയണേ നമ്മടെ സ്കൂളില് പിത്തൽ ജി മെമ്മോറിയൽ സ്കൂളൊന്നിടാ ായിരുന്നോ അതെ പുള്ളിയുടെ ഓർമ്മക്ക് വേണ്ടിട്ടൊരു സ്കൂള് പിത്തൽജി മെമ്മോറിയൽ പ്രതിമ പൂച്ചേന പഠിക്കുന്നു പിത്തൽജിയുടെ അയ്യോയോ ഒരു സാറ് സെറ്റ് എടുക്കട്ടെ പിത്തൽ ജി മെമ്മോറിയൽ സ്കൂൾ അത് അത് അതെ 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 സ്കൂളിന്റെ പേര് പിത്തൽജി മെമ്മോറിയൽ സാറ് സെറ്റ് ചെയ്യുക അത് ഉടനെ സെറ്റ് ചെയ്യ ആദ്യ ഇവിടെ നിന്ന് കുളമാക്കണം എന്നിട്ടാണ് നമുക്ക് സ്കൂൾ തുടങ്ങണത് ആരെ ബിസിനസ് ഇട്ടാലും നമുക്ക് മറ്റേ മറ്റേ ഇവന്റ് ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പൂരം പെൻഡിങ് അത് രഹ് മറ്റേത് വലിയ പണിയില്ല നമുക്ക് അതെന്തായാലും നമ്മൾ നടത്തിയിരിക്കും അദ്ദേഹം ഈ മാസം തന്നെ നടത്തിയിരിക്കും അത് ഞാൻ ഉറപ്പ് പറഞ്ഞത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ മാസം തന്നെ നടത്തി അതിലൊരു കോംപ്രമൈസും അതിപ്പോ അവർക്ക് കോംപ്രമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവന്റ് കഴിഞ്ഞതിന് ശേഷം കോംപ്രമൈസ് ചെയ്യാം നമ്മുടെ ഇവന്റുകൂടെ കഴിഞ്ഞിട്ട് സമാസമ ആക്കിയിട്ട് കോംപ്രമൈസ് ചെയ്യാം അല്ലാതൊരു കോംപ്രമൈസ് ഇല്ല